പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ. വെള്ളിയാഴ്ച പച്ചക്കല്യാണം, ശനിയാഴ്ച മഞ്ഞ കല്യാണം.
അല്ലേ ഈ താലുകെട്ട് കല്യാണമില്ല?
തേങ്ങ പറിക്കാൻ വന്നു അത് ചെയ്താൽ മതി, കുടുംബകാര്യത്തിൽ ഇടപെടണ്ട.
അല്ല, കുറേ ആളെ പരിപാടി ഉണ്ടാ?
ഇല്ലപ്പാ, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറാൾ പരിപാടി.
അത് തീരെ കുറവാപ്പല്ലേ?
ആ, നീ പിന്നെ ഒരു നാല് ദിവസം മുമ്പേ വീട്ടിലേക്ക് വരണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകാനുണ്ട്. പിന്നെ വണ്ടി ഓടിക്കാൻ ഒരാളുമായല്ലോ.
അല്ല മാമ, ഞാനിവിടെ വെറുതെ ഇരിക്കലല്ല, എനിക്ക് പഠിക്കാനുണ്ട്.
ഈ പഠിത്തം എന്ന് പറയുന്നത് വീട്ടിലിരുന്നിട്ട് ഓൺലൈൻ പഠിത്തമല്ലേ?
അതന്നെ, നമ്മളെല്ലാം പഠിച്ചിട്ട് എഴുത്ത പരുവത്തിനി അല്ലേ?
ഇവൻ വരൂല, വേണമെങ്കിൽ ഞാൻ വരാം.
അല്ലേ ഞാൻ വരാം.
തേങ്ങ പറിക്കാനല്ല, വണ്ടി ഓടിക്കാനാ.
മാമ, ഇവൻ NEET എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കോളേജിൽ ചേർന്നു.
വെറുതെ എന്തെങ്കിലും പറയല്ല. ഈ സമയത്ത് എവിടെ അഡ്മിഷനും ക്ലാസ്സും അല്ലോ, വരാൻ പറ്റുന്നില്ല അത് പറയാ.
അതല്ല, വീട്ടിലിരുന്ന് പഠിച്ചാൽ ശരിയാകാത്തതുകൊണ്ട് ഇവനെ കോഴിക്കോട് ഡി എൻ എ ലേണിങ്ങിൽ ചേർത്തു.
അല്ല, അപ്പോൾ ഓൺലൈനിൽ പഠിച്ച കോളേജോ?
ആ, അവരെ ഓൺലൈൻ ക്ലാസ് തലേ കയറാത്തതുകൊണ്ടാ ഡി എൻ എയിൽ നാല് മാസത്തെ ക്രാഷ് കോഴ്സിന് ചേർത്ത്. ഇതാകുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു ബാച്ചിൽ നൂറ് കുട്ടികളെ ഉണ്ടാവും. അതുകൊണ്ട് ഓരോ കുട്ടികളെയും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ.
അപ്പോൾ നീ കല്യാണത്തിനുണ്ടാവില്ലേ?
ഇല്ല മാമ, ഞാനുണ്ടാകാൻ ചാൻസ് ഇല്ല. ഇത് നാല് മാസത്തെ റെസിഡൻഷ്യൽ കോഴ്സാണ്.
മാമ, ഇവർ ആരുമില്ലെങ്കിലും ഞാൻ വരും. നമുക്ക് പച്ചയും മഞ്ഞയും ചുവപ്പുമായിട്ട് കല്യാണം അടിച്ച് പൊളിക്കാം, പോരെ? ഏ?
ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് NEET പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഫുൾ സിലബസ് കവറേജും അൻപത് മോഡൽ എക്സാമും അറ്റൻഡ് ചെയ്ത് NEET റെസിഡൻഷ്യൽ കോഴ്സ് ചെയ്യാം. D N A learning Calicut.